ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ സുടുക്കുട്ടൻ ദേ ഇവിടെ കിടന്ന് കളിക്കുകയാണ് കേട്ടാ. ഭയങ്കര കളി കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ കവറുണ്ട് കേട്ടോ സുടുക്കുട്ടന്റെ കയ്യിൽ. ഇപ്പൊ ദേ കാലും കൈയൊക്കെ എന്റെ മേറ്റിക്കാണ്. ഇപ്പൊ ഇന്നിപ്പോ അമ്മേനെ വീഡിയോ എടുക്കാനായിട്ട് ഇപ്പൊ പറ്റുമെന്ന് തോന്നണില്ല, തട്ടിത്തെറിപ്പിക്കുന്ന തോന്നണ കണ്ടിട്ട്. അതെ, അവിടെ ഒരു കവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കവറും വേണം ഇപ്പൊ മാലീസ് മുഴുവൻ. ഇനിയിപ്പോ ഇങ്ങനെ ഇരിക്കാൻ നല്ലത്, നമുക്കപ്പോ എന്തെങ്കിലും വർത്താനോ എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്യാലോ. അപ്പൊ ഞാൻ അങ്ങനെ ഇരുത്തിയേക്കണതാണ് കേട്ടോ, എന്തെങ്കിലും കവറൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അതിൽ കുറേ പേർക്ക് അറിയില്ല എൻ്റെ ചേട്ടൻ ജോലി എവിടെയാണെന്ന് അറിയില്ല, എവിടെയാ ഇവിടെ നാട്ടില്. ഇപ്പൊ ഇവിടെ നാട്ടിലില്ലാത്ത കാരണമാണ് കേട്ടോ ചേട്ടൻ വീഡിയോസിലൊന്നും ഇല്ലാത്തത്. ഇപ്പൊ സുടുമോന്റെ മാമനായിരുന്നു ഇത്രയും ദിവസം വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ മാമനുണ്ടായിരുന്നു. ഇപ്പോൾ അച്ഛൻ വന്നിപ്പോ 2 മാസമായിട്ടുള്ളൂ കേട്ടോ പോയിട്ട്. ഇതിപ്പോ മാമനിപ്പോ ഈ തിങ്കളാഴ്ച പോയി. അപ്പോൾ കുറെ പേർക്ക് അറിയില്ല. അപ്പോൾ ചേട്ടൻ മസ്കറ്റിലാണ് കേട്ടോ, സുടുമോന്റെ അച്ഛൻ. ആൾക്ക് വണ്ടികളുടെ പണിയാണ്, വർക്ക്ഷോപ്പിലാണ്, AC മെക്കാനിക്കാണ് കേട്ടോ. അപ്പോൾ ആള് ഒരു വർഷം 1.5 വർഷമൊക്കെ കൂടുമ്പോഴാണ് വരാറ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ പോയിട്ട്. ഇപ്പോൾ വീട് പണിയുടെ കാര്യം കാരണം കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഒരേ പേർക്ക് അറിയില്ല. അപ്പൊ ഞാനത് കാരണം കൊണ്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പോകുന്നില്ല, നിങ്ങൾക്കറിയാലോ. അത് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മനസ്സിലാവും. അപ്പോൾ എനിക്ക് സുടുമോനിട്ടിട്ട് എനിക്കൊരു ജോലിക്ക് ഒന്നിനും പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് കാരണം ഞാൻ സുടുമോനെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ സാഹചര്യം. അപ്പോൾ ഒരാളെ നമുക്ക് നോക്കി ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ വീഴും, നല്ലൊരു ബുദ്ധിമുട്ട് തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടങ്ങിയൊതുങ്ങിയിരിക്കുന്ന കിടാങ്ങളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലാണ്ട് എവിടെയെങ്കിലും ജോലിക്ക് എന്തെങ്കിലും കാര്യത്തിന് പോവാം. ഇതിപ്പോ ഒന്നും പറ്റില്ല. ഇപ്പൊ നമ്മൾ അച്ഛനെ അമ്മാമേനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിങ്ങനെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അത് നോക്കി കൊണ്ടുവരുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് വേറെയാണ്. അപ്പൊ ഞാൻ എന്തായാലും ജോലിക്ക് ഒന്നിനും ഇത്ര വർഷമായിട്ട് ഞാൻ പോയിട്ടില്ല. സുടുമോനിപ്പോൾ 11 വയസ്സായി. അപ്പോൾ അതിനിടയിൽ കേക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നോക്കി. അപ്പോൾ അത് ഇവനിട്ടിട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് എന്നാലും ഒരു 1-1.5 വർഷത്തോളം ഞാനത് കൊണ്ടു നോക്കി നടന്നായിരുന്നു. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു ജോലി. പക്ഷെ അത് ചെയ്യാനായിട്ട് ഇത്തിരി ഇതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനായിട്ടുണ്ടാവും, കേക്ക് ഉണ്ടാക്കുന്നവർക്കറിയാലോ. അപ്പോൾ ഇവനെ വെച്ചിട്ട് നമുക്കതൊന്നും നടക്കണില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അത് അങ്ങനെ അത് വിട്ടു കേട്ടോ. പിന്നെ നമുക്കതിന് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾക്കല്ല നമുക്ക് ചെയ്യാനായാലും നമുക്കും ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ സുടുക്കുട്ട ഇരുട്ടിക്കാണ് കേട്ടോ. അമ്മ എന്തിട്ടാണാവോ അവിടെ ഇരുന്നേ സുഡു, സുഡു അവിടെ ഇരുന്നേ, ആ അമ്മയുടെ അമ്മ അവിടെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഇപ്പോൾ വന്നിട്ട് നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓരോ പൊട്ട ചിന്തകളായാലും എന്തെങ്കിലുമൊക്കെ കടന്നുകൂടും. അപ്പം എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ തന്നെ ഒന്ന് ഇറങ്ങിത്തിരിക്കാന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിലേക്കും വരില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് അങ്ങനെ മനസ്സ് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എനിക്കിപ്പോൾ ഇതിലും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമ്മുടെ ചില സമയത്ത് നമ്മുടെ മാനസികാവസ്ഥയൊക്കെ മാറുമല്ലോ. പിന്നെ അതിനില്ല നമുക്ക് ഇട്ടതിൽ പോയി നമ്മളിതിപ്പോൾ എന്തോരം നാളിടണം അങ്ങനെ ഇതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല, യൂട്യൂബിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെയാണ് സംശയം ചോദിച്ചിട്ട് ഓരോന്നൊക്കെ ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. Thank you.